കിടത്തി ചികിത്സയ്ക്കായി പാലാ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. നിർമ്മാണോദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനിൽ നിർവഹിച്ചു. ശിലാസ്ഥാപനം ജോസ് കെ മാണി എം പി നടത്തി.
പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായിട്ടുള്ള എം എൽ എ, എം P, മറ്റ് ബഹുമാന്യരായ ജനപ്രതിനിധികൾ, ഡി എം ഒ ഉൾപ്പെടെ വകുപ്പിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പാലാ ഗവൺമെൻറ് ഹോമിയോപ്പതി ആശുപത്രിയുടെ പുതിയ I P ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപനമാണ് ഇവിടെ നിർവഹിക്കപ്പെടാൻ പോകുന്നത്. നാഷണൽ ആയുഷ് മിഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. ഒരു കോടി രൂപയാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്. പതിനഞ്ച് കിടക്കകളുള്ള ആശുപത്രിയാണ്. പലപ്പോഴും സ്ഥലപരിമിതി മൂലം ഐ പിയും അതോടൊപ്പം ഒ പിയും ഫിസിയോതെറാപ്പി, ഫാർമസി വിഭാഗങ്ങളുടെയൊക്കെ പ്രവർത്തനം നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് സർക്കാർ പ്രത്യേകമായി ഇത് പരിഗണിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരു ബ്ലോക്ക് അനുവദിച്ചിട്ടുള്ളത്. ഇരുപ പെട്ടെന്ന് തന്നെ സമയബന്ധിതമായി ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കണം എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ നമ്മുടെ പുതിയ I P ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.
ശിലാസ്ഥാപനം ജോസ് കെ മാണി എം പി നടത്തി. യോഗത്തിൽ മാണി സി കാപ്പൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യ അതിഥിയായിരുന്നു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വിത്തുവിത്തൻ മുഖ്യ പ്രഭാഷണം നടത്തി. യോഗത്തിൽ വൈസ് ചെയർമാൻ ലീന സണ്ണി പുരയിടം, ലാലം പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാവിയോ കാവുകാട്ട്, ലിസിക്കുട്ടി മാത്യു, ബൈജു കൊല്ലംപറമ്പിൽ, നീന ചെറുവള്ളി, ജില്ലാ medical officer doctor K S mini, D P M doctor Saranya Unnikrishnan, professor Satheesh Chollani, കൗൺസിലർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സോജൻ ചെറിയാനും ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Pala.